ഇന്നേ പീച്ചിലിങ്ങ ചെമ്മീനിട്ട് ഒലത്തിയെടുക്കാമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി അര കിലോ പീച്ചിലിങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെമ്മീൻ അര കിലോയുടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് മുഴുവനും എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതി എടുക്കുകയുള്ളൂ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയും വേണം കേട്ടോ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ആദ്യം ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാം. സവോള എടുക്കണ്ട കേട്ടോ, ചുമന്നുള്ളി ചതച്ചെടുത്താൽ മതിയേ. ചുമന്നുള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കടുക് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ, അധികം ചേർക്കരുത്, കാൽ ടീസ്പൂൺ ചേർത്താൽ മതിയേ. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തേക്ക് പീച്ചിലിങ്ങ ചേർക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തേ. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ചെമ്മീൻ മുഴുവൻ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, പകുതി എടുത്തിട്ടുള്ളേ. കുറച്ച് ഉപ്പ് നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്മീനൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കട്ടെ. ഇനി നമുക്ക് പീച്ചിലിങ്ങ ഇട്ട് കൊടുക്കും, കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെമ്മീനിൽ വെള്ളമുണ്ട് കേട്ടോ. ഇത് മൂടി വെച്ച് ആവി വെള്ളം ഇറങ്ങിയത് വെന്തോളും. ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. ഞാൻ ഈ സ്പൂൺ കണ്ടോ, ഇതിനൊരു ഒരു സ്പൂൺ വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത്രയും മതി കേട്ടോ, അടിയിലൊന്നും പിടിക്കരുതല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം ചെറുതീയിൽ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്നു നോക്കാം.
കണ്ട വെള്ളം ഇറങ്ങിക്കുന്നുണ്ട്. ചെമ്മീൻ ഇപ്പോൾ പകുതിയോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പീച്ചിലിങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. പീച്ചിലിങ്ങുള്ള ഉപ്പ് നീരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളാദ്യം ചെമ്മീൻ മാത്രമല്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പീച്ചിലിങ്ങ വെന്ത് കഴിയുമ്പോൾ കുറയും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് നീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പീച്ചിലിങ്ങ നിറച്ചും വെള്ളമുള്ള പച്ചക്കറിയാണ്, അപ്പം ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇത് നമുക്കിനി ആവിയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. തീ കുറച്ച് വെക്കണം കേട്ടോ. ഇത് ഇളക്കി കൂട്ടിക്കഴിഞ്ഞ് ഈ അരപ്പിലൊന്ന് നമുക്ക് കൈ തൊട്ട് നോക്കാം പാകത്തിന് ഉപ്പുണ്ടോയെന്ന്. അതിന് ഉപ്പുണ്ടെങ്കിൽ ഈ കറിക്കും ഉപ്പ് പാകമായിരിക്കും കേട്ടോ. ഞാനത് അരപ്പിലൊന്ന് നോക്കട്ടെ ഉപ്പുണ്ടോയെന്ന്. ആ, ഉപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറു തീയിൽ വേവിച്ചെടുക്കാം. വെന്ത് വരട്ടെ. ഒരു സ്പൂൺ പോലും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്ത് വെള്ളം നോക്കിക്കേ, ആ പീച്ചിലിങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് ഇതെല്ലാം. ഇനി നമുക്ക് മൂടണ്ട കേട്ടോ. തുറന്ന് വെച്ചിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. പീച്ചിലിങ്ങ വെന്തോ നോക്കട്ടെ. ഒരു കുറച്ചുകൂടെ വേകാനുണ്ട്. വെള്ളം ഒന്ന് പറ്റി വരട്ടെ, അപ്പത്തേന് ആ വേവ് പാകമായിരിക്കും. കറി റെഡി ആയിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യമായിട്ടാണ് ഞാൻ മൂടി വെച്ചുള്ളൂ. അതിനുശേഷം തുറന്ന് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു മിനിറ്റോടെ കഴിയുകയാണെങ്കിൽ ഉള്ള വെള്ളം കൂടെ ഒന്ന് പറ്റിപ്പൊയ്ക്കോളും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഓക്കേ.